ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഡ്രിങ്കാണ് കേട്ടോ. നമുക്കിപ്പോൾ നല്ല ചൂടൊക്കെ ആണല്ലോ, നോമ്പ് സ്റ്റാർട്ടാവാണ്. നോമ്പ് തുറക്കൊക്കെ പറ്റിയൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ആ വൈറൽ വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ നമ്മളൊരു മിക്സിയുടെ ജാർ എടുക്കുന്നു. മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ lemon ഫോർ പീസായിട്ട് കട്ടാക്കിയിടുന്നു. അതിലോട്ട് നമുക്ക് പുതിനയിലയും പഞ്ചസാരയും ആഡ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് കുറച്ച് ഐസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക. പിന്നീട് നമുക്ക് മിൽക്ക് മെയ്ഡും ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുക. പിന്നീട് ഒരു ഗ്ലാസ്സിലോട്ട് കുറച്ച് ഐസ് ക്യൂബും ചേർത്തിട്ട് സെർവ് ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.